മുടിയൊക്കെ കെട്ടി, മുടിയൊക്കെ കെട്ടി.
ഞങ്ങള് ബി ബ്ലോഗിലേക്ക് ഏവർക്കും Vadamukku Bengali തുറാണത്തുനിന്ന് സ്റ്റാർട്ട് ചെയ്യാണ്.
ഞങ്ങള് ഇവിടെ ഇരുന്ന് പണിട്ടാ. തേങ്ങ ഒന്നും തേങ്ങ ഒന്നും കാണാൻ ചേരാ.
അപ്പൊ ഇന്ന് അവിടെയാണ് പണി. അപ്പൊ അവിടെ മൂന്ന് വീട്ടിലിരുന്ന് പണി, അത് പകുതിയാക്കി വെച്ചിട്ട്.
ചമ്മ ഞാൻ പോട്ടെ, ചോറിനിട്ട് വരട്ടാ. ചോറിനാ പോവാ. ഇവിടെ ചോറിണ്ടാ? ഒന്നുമില്ല, ഇല്ല കണ്ടു. പിന്നെ എന്താ ചെയ്യാ?
കുട്ടികളൊക്കെ തിന്നാ എന്താന്ന് വെച്ചാൽ അറിയില്ലട പിന്നെ.
എന്നായിക്കോട്ടെ, ആയിക്കോട്ടെ.
അതിലൊന്നും പോയി നോക്കില്ല. ആകെ പണി.
അപ്പോൾ ഇവിടെ രണ്ടോടത്ത് മൂന്നോടത്തൊക്കെ ആയിരുന്നു പണിട്ടാ. ഇനിയിപ്പോൾ ചോറിനിട്ട് വരാം. നമുക്കൊരു കല്യാണമുണ്ട്, കല്യാണത്തിന് പോട്ടെ. ചെങ്കളെ ചകിരിയില് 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 ചേര, ചകിരിയില് ചേര. ആ പോയി സാധനം ഇവിടെ തന്നെ ഉണ്ട്. ചകിരിയില് ചേര ചേരി രണ്ടെണ്ണം ഉണ്ടല്ലേ? ഞങ്ങളെ തുറാനത്തുനിന്ന് ഇതാ വീട്ടിലേക്ക് എത്തിക്കണ്ട, കല്യാണത്തിന് പോകാണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് വണ്ടി ഡ്രസ്സ് മാറിയിട്ട് വേണം ഇപ്പോൾ പോകാൻ. ഒന്ന് കുളിക്കട്ടെ ട്ടാ. എന്നിട്ട് കല്യാണത്തിന് പോയി വന്നിട്ട് വേണം വീണ്ടും തുറാനത്ത് അവരുടെ ബാക്കി തെങ്ങ് കയറി കൊടുക്കാണ്ട്, അതിന് പോവാള്. അപ്പോൾ ഞങ്ങൾ തുറാനത്തുനിന്ന് വന്നതിന് ശേഷം കുളിയൊക്കെ കഴിഞ്ഞതിന് ശേഷം കല്യാണത്തിന് പോവാണ് കേട്ടോ. അപ്പോൾ വണ്ടിയുടെ അടുത്തേക്ക് എത്തിയിട്ടുള്ളൂ. അപ്പോൾ ഞാൻ അവിടെ മുക്കലയ്ക്ക് വന്നിട്ട് കാണാം. എന്നിട്ട് അത് കഴിഞ്ഞിട്ട് വീണ്ടും തുറാനത്തേക്ക് തന്നെ പോകാണ്ട് അവരുടെ ബാക്കി കയറാണ്ട് അതിന്റെ അപ്പുറത്ത് ആളിയനും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് വേണം ഇന്നത്തെ പണി നിർത്താൻ. ഓക്കെ ഞങ്ങൾ സൽക്കാരുടെ ബാക്കിൽ കൊടുത്തിട്ടാണ് നിർത്തിയുള്ളത്. ഇവിടെ ബാക്കി ചെയ്തേക്കാണ്. ഞാൻ അങ്ങനെ അങ്ങോട്ട് പോകണം. അപ്പോൾ ബാക്കിലാണ് വണ്ടി നിർത്തിയുള്ളത്. ഞങ്ങളെ സൽക്കാരയിലാണ് കല്യാണം. നമ്മുടെ ലത്തീഫിക്കാന്റെ മുകളിലാണ്, പെരുവഴിക്കുളത്താണ് ഇവരുടെ വീട്. ഞാനവിടെ ഇന്നലെ പോയിട്ട് പരിചയപ്പെട്ടതാണ്. അപ്പോൾ ഞങ്ങൾ പോകണ്ട, പരിപാടിയൊക്കെ കഴിഞ്ഞ് സൽക്കാരയിൽ നിന്ന് ഇറങ്ങാണ്. അപ്പോൾ ഞങ്ങളെ നമ്മൾ പോവാണ്. അപ്പോൾ പരിപാടിയൊക്കെ കഴിഞ്ഞ് ഉഷാറാണ്.
ഹാപ്പിയല്ലേ?
ഹാപ്പിയാണ്.
എന്താ ഫുഡ്? ബിരിയാണിയാ?
ബിരിയാണി നല്ല അടിപൊളി. ബംഗാള നിങ്ങൾക്ക് ഒന്നും മനസ്സിലാവില്ല ഈ സാധനം. ഈ സാധനമാണ് പൊള്ളിയാ തേക്കണ മരുന്നാണ് കേട്ടോ. ഞാർക്കയിൽ ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ഞങ്ങൾ കുറ്റിപ്പുറത്ത് വെട്ടും ഈ സാധനം. 1000 ചില്ലറ രൂപയാണ് ഈ സാധനം.
ആയിരത്തൊന്നല്ല, ഇതിനാണ് ആയിരത്തി.
ആ ഓക്കെ. അപ്പൊ ഞങ്ങളെ കല്യാണം കഴിഞ്ഞിട്ട് വീണ്ടും തുറാനത്തേക്ക് തെങ്ങേറാൻ വേണ്ടിട്ട് പോവാട്ടാ. അപ്പൊ തുറാനത്തെ വീട്ടിലേക്ക് പോവുകയാണ്. അമ്പലമുള്ള വീട് തുറാനത്ത്. ഞങ്ങള് കല്യാണത്തിന് പോയി വന്നിട്ട് ഡ്രസ്സ് മാറ്റിട്ടാ തുറാനത്താണ്. അപ്പൊ ഇനി മൂന്നെങ്ങും കൂടി കയറണ്ട. അത് കഴിഞ്ഞിട്ട് വേഗം കഴിച്ചില്ല വേണം. ഞങ്ങൾ പോവട്ടാ, ഡ്രസ്സ് മാറ്റല് കഴിഞ്ഞ്.
ഇപ്പൊ ഞങ്ങളവിടുത്തെ വണ്ട് റോഡാണ് ഇത് കാണുന്നത് കേട്ടോ. തുറവാണം വണ്ട് റോഡാണ് ഈ കാണുന്നത്. ഞങ്ങൾ അവിടേക്ക് വരികയാണ്. അത് കഴിഞ്ഞിട്ട് അങ്ങനെ പൊന്നാനിയിൽ ബിയ്യം ഭാഗത്തേക്ക് ഞാൻ പോയി. അപ്പോൾ അവിടെയുള്ള കുറച്ച് വീടും കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. അപ്പോൾ നമ്മളെ സുഹൃത്ത് പ്രേമേട്ടന്റെ ഭാര്യ വീട്ടിലേക്ക് പോയതാണ് കേട്ടോ.
ഉണ്ടല്ലേ?
ഇത് അവരുടെ വീടിന്റെ തൊട്ടടുത്തുള്ള വീടാണ്. ഇവിടെ വണ്ടി നിർത്തിയിട്ട് പിന്നെ ഇവിടുന്ന് അങ്ങോട്ട് കുറേ അങ്ങോട്ട് ഉള്ളിലേക്ക് പോകണം. ഇതാണ് പ്രേമേട്ടന്റെ ഭാര്യ വീട് ഞങ്ങളവിടെയുള്ള.
ഇതൊക്കെ അതിൻ്റെ അടുത്തുള്ള തൊട്ടടുത്തുള്ള അവരെ കുടുംബക്കാർ തന്നെ കുറച്ച് കുറച്ച് വീടുകളാണ് കേട്ടോ. അപ്പോൾ ഞാൻ എവിടെ വെച്ചിട്ടുണ്ട് വെച്ചെങ്കിൽ ഐശ്വര്യ തിയേറ്ററിൻ്റെ അവിടുന്ന് കുറച്ച് അങ്ങോട്ട് പോയിട്ടുള്ള ഭാഗങ്ങളാണ് ഇതൊക്കെ. പൊന്നാനിയിൽ പെടുന്ന സ്ഥലങ്ങളാണ് ഇതൊക്കെ കേട്ടോ. അപ്പോൾ ഞാൻ അങ്ങോട്ട് പോയപ്പോൾ ആ ഭാഗമൊക്കെ ഒന്ന് എടുത്തതാണ്. അപ്പോൾ നമ്മളെ പ്രേമേട്ടൻ്റെ ഭാര്യ വീടിൻ്റെ ഭാഗമാണ് ഇതൊക്കെ. അപ്പോൾ നമ്മളവിടെയൊക്കെ കഴിഞ്ഞ് അങ്ങനെ ഓരോ ദിവസം ഓരോ ദിവസം പല കലാപരിപാടികളാണ്. അപ്പോൾ അതാണ് നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ തൊട്ടടുത്തുള്ള വീടൊക്കെ ഞാൻ എടുത്ത വണ്ടിയൊക്കെ ഇങ്ങനെ ഇതായപ്പോഴേ വീട് ഇങ്ങനെ കാണുമ്പോൾ നമുക്ക് ഭയങ്കര ത്രില്ലാണ്.
വീടോ നിർത്താം, ഭംഗിയുണ്ടാവോ? അങ്ങനെ ഇതിൽ കാണുമ്പോൾ ഭംഗിയുണ്ടോ? ആന്നും കുഴപ്പമില്ലല്ലോ,
പലതരത്തിലുള്ള വീടുകൾ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയല്ലേ. അത് കഴിഞ്ഞിട്ടുണ്ട് വന്നിട്ട് നമ്മളുടെ വണ്ടി പഞ്ചറായിട്ടുണ്ടായിരുന്നു കേട്ടോ.
അതും കുഴപ്പമില്ലല്ലേ. അതൊക്കെ ആ സെറ്റായിക്കോളും.
അപ്പോൾ അമ്മയ്ക്ക് വിറകെടുത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് അത് ഞങ്ങളെ വണ്ടി പഞ്ചറായിട്ടുണ്ടായിരുന്നു കേട്ടോ. വണ്ടി പഞ്ചറായിട്ട് അമ്മ അങ്ങനെ തിരക്കൂട്ടോ. അവിടെ പണിക്കാരാണെങ്കിൽ നേരം വൈകിട്ട് പോകാൻ വേണ്ടിയിട്ട് നിൽക്കുക, അണ്ണനും അണ്ണൻ്റെ ഭാര്യയും കൂടിയിട്ട്. അപ്പോൾ അവർക്ക് പണിയും കാര്യങ്ങളും. അപ്പോൾ വീൽ സ്പാനർ ഇല്ല നമ്മളെ ഈ വണ്ടിയുടെ ഉള്ളിൽ. അപ്പോൾ നമ്മളെ സുഹൃത്തിൻ്റെ അടുത്ത് നമ്മൾ വീൽ സ്പാനറിന് വേണ്ടിയിട്ട് വിളിച്ചേക്ക്, അവരൊക്കെ ഒന്നും കിട്ടിയില്ല. അങ്ങനെ കുറേ ഒരു അര മുക്കാൽ മണിക്കൂറോളം അങ്ങനെയും പോയിട്ടാ. അത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ സ്കൂളിൻ്റെ ഭാഗത്തായിട്ട് ഇങ്ങനെ നിൽക്കുമ്പോഴാണ് തുറാനത്തെ ബാബേട്ട അതിനെ വരുന്നത്. അപ്പോഴത്തേന് നമ്മൾ വേറെ സുഹൃത്തിനൊക്കെ വിളിച്ച്, അപ്പോൾ അവർ പറഞ്ഞു ആ ആൾ വേറെ സ്ഥലത്താണ്. അങ്ങനെ ഓരോരുത്തർ ഓരോരുത്തർ വേറെ സ്ഥലത്തും പലരും അങ്ങനെ ഇതായിട്ട്. അപ്പോൾ ബാബേട്ടൻ്റെ അടുത്തുണ്ടാവും, വേറെ ആളുടെ അടുത്തുണ്ടാവും എന്നൊക്കെ അവർ പറഞ്ഞ്. അങ്ങനെ ഭാഗ്യത്തിന് ബാബേട്ടൻ ഞാൻ അവിടെ സ്കൂളിൻ്റെ അവിടെ നിന്ന് കണ്ട് നമ്മളെ താടിമുക്കിൽ നിൽക്കുമ്പോഴാണ് ബാബേട്ടൻ കണ്ടു വരുന്നത്. അപ്പോൾ ബാബേട്ടൻ്റെ അടുത്ത് നിന്ന് സ്പാനർ മേടിച്ചു കൊടുത്തിട്ട് സ്പീഡിൽ അയച്ചിട്ട് ആണ് ഇപ്പോൾ നമ്മൾ ഈ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അങ്ങനെയൊക്കെയാണ് ഓരോ ദിവസങ്ങളും നമ്മളെ കടന്നു പോകണം കേട്ടോ. അപ്പോൾ നമ്മളെ ബാബേട്ടനൊരു ബിഗ് സല്യൂട്ട്. അത് നമുക്ക് തന്നതിൽ മൂപ്പര് എന്നിട്ട് തുറാനത്തേക്ക് പോയായിരുന്നു. മൂപ്പർക്ക് അപ്പോൾ വേറെ വാടകയൊന്നും ഇല്ല.
എടി അങ്ങനത്തെ ഒരു കട്ടറുണ്ട് കൊടുത്തേ.
അപ്പോൾ എന്നോട് പറഞ്ഞ് ഇന്നാ നമ്മുടെ പീടികയിൽ വെച്ചാൽ മതി എന്നൊക്കെയാണ് മൂപ്പര് എന്നോട് പറഞ്ഞത്.
ഇങ്ങനത്തെ
ഇങ്ങനത്തെ.
അത്രയും സ്നേഹത്തിൽ തന്ന്. നമ്മളെ അടുത്തുള്ള പല ആൾക്കാരോട് നമ്മൾ ചോദിച്ചേക്ക് അവർക്ക് വാടകയും കാര്യങ്ങളും അതും ഇതൊക്കെയാണ്, അപ്പോൾ തരാൻ പറ്റില്ല അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറഞ്ഞ ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പോൾ വണ്ടി ഉണ്ടായിട്ട് കാര്യമില്ല, നമ്മൾ എവിടെയെങ്കിലുമൊക്കെ ബുദ്ധിമുട്ടുമ്പോൾ ഡ്രൈവർമാരാണ് ഡ്രൈവർമാരെ സഹായിക്കുക.
കട്ടാക്കി ഞാൻ
അപ്പോൾ അത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഈ അമ്മയ്ക്ക് വിറകെടുത്ത് കൊടുക്കാനും കാര്യങ്ങൾക്കൊക്കെ ആയിട്ട് പോയിട്ടാണ് നമ്മൾ അത്രയും കഷ്ടപ്പെട്ടെന്നറിയാം. വണ്ടി ആ പഞ്ചറായിട്ട് വീൽ സ്പാനർ ഇല്ലയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വലിയ പാട് തന്നെയാണ്.
അറിയാലോ.
ജാക്കി ഉണ്ടായിട്ടൊന്നും കാര്യമൊന്നുമില്ല. പിന്നെ നമ്മൾ പഞ്ചറ് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ടയർ മാറ്റി തന്നെ വേണ്ടേ. അപ്പോൾ നമ്മൾ ഓരോരുത്തർ സഹായിക്കും എന്നുള്ള ഇതിലാണ് നമ്മൾ ചോദിക്കണത്. അപ്പം തന്നെ പറയാന്ന് വെച്ചാൽ നമ്മൾ ഒരു മണിക്കൂറോളം പോയിരുന്നില്ല. ആന്ന് പറഞ്ഞ് നമ്മൾ നമ്മളെ വീടിൻ്റെ അവിടെ വെയിറ്റ് ചെയ്തു ആളെന്നെ
രണ്ട്
ആ ബൈക്ക്
സഹായിക്കാനുള്ള മനസ്സാണ് ചില ആൾക്കാർക്ക്.
വായോ
ചിലവർക്ക് ഉണ്ടാവില്ല, ചിലവർ എന്തെങ്കിലും ആയിക്കോട്ടെ എന്നുള്ള ചിന്താഗതിയിലുള്ള ആൾക്കാർ പലരും ഉണ്ടാവില്ലേ.
ഇവിടെയാണ് ഞാൻ കൊടുന്ന വെച്ചതാ പരിഗണ.
എന്താ ചെയ്യുക, ഓരോ അനുഭവത്തിൽ നിന്നല്ലേ ഓരോരുത്തർക്കും ഓരോന്നും പഠിക്കാൻ പറ്റുള്ളൂ.
അതടി.
അങ്ങനെ ഒരുപാട് ടൈമാണ് നമ്മളെ പോയത് കേട്ടോ ഈ ഒരു ടയറിൻ്റെ മുകളിൽ. നമ്മൾ കാട്ടുന്ന കണ്ടിട്ട് നിങ്ങൾക്ക് ഏകദേശം മനസ്സിലാവും.
ഹെൽമെറ്റോ?
ഞങ്ങളുടെ ടയറൊക്കെ മാറ്റൽ കഴിഞ്ഞിട്ടാ. അപ്പോൾ നമ്മളത് എങ്ങോട്ടും വല്ലതും പരിപാടി കല്യാണമോ എല്ലാത്തിനും പോയി വന്നു കഴിഞ്ഞ ശേഷം ടയർ മാറ്റിയിട്ട് അമ്മയ്ക്ക് വിറകിന് വേണ്ടിയിട്ട് പോവാണ്. അവിടെ രണ്ട് പണിക്കാരുണ്ട്, അവരവിടെ കാത്തിക്കാണ്. അപ്പോഴത്തേനും ടയർ പഞ്ചറായിരുന്നു. ഉള്ളോടാക്കി വെച്ചിട്ടുണ്ട് കേട്ടാ. പളനിയണ്ണ ഒന്നും ഇങ്ങോട്ട് തിരിഞ്ഞേ. പളനിയണ്ണനും ശ്രീധരേട്ടനുണ്ട്, എൻ്റെ അമ്മ ഉണ്ട്, പളനിയണ്ണൻ്റെ ഭാര്യ കൂടിയിട്ടാണ് ഇതൊക്കെ ഒരുക്കി.
ഇവിടെ അവിടെ ലേശം.
നമ്മൾ പഞ്ചർ ഒട്ടിച്ചിട്ട് ഇത് അവിടെ വന്നിട്ട് സാധനമൊക്കെ ലോഡ് ആയിട്ടിട്ട് നമ്മുടെ പീട്ടർ അടിക്കും കേട്ടോ.
അപ്പോൾ ഞങ്ങൾ നമ്മുടെ വീടിൻ്റെ അവിടേക്ക് എത്തി. വിറക് ചട്ടാ പൊട്ടിച്ചിട്ട് അച്ഛനും ഞാനും കൂടിയിട്ട് എടുത്തിട്ട് അപ്പോഴത്തേന് പളനിയണ്ണൻ വന്ന് പളനിയണ്ണൻ എടുത്തിട്ടന്ന് ഞങ്ങളങ്ങനെ അർബാന വെച്ചിട്ട് ഞങ്ങളങ്ങനെ നേരെ വീട്ടിലേക്ക് വന്ന് അങ്ങനെയാണ് നിങ്ങളുടെ ഓരോ ദിവസങ്ങളും കഴിഞ്ഞു പോണത്. അപ്പോഴാണ് ഇവിടെ ആ കുട്ടിക്ക് വന്നിട്ട് ഞാൻ പോകാൻ വേണ്ടി വണ്ടിയിൽ ഡീസൽ അടിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ആ കുട്ടിക്ക് വന്നത്. അപ്പോൾ ആ കുട്ടി.